നമ്മൾ എത്രയൊക്കെ കരയാതിരിക്കാൻ ശ്രമിച്ചാലും അവസാനം നമ്മൾ പോലും അറിയാതെ കരയുന്ന ചില നിമിഷങ്ങളുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അതിൽപ്പെട്ട ഒരു നിമിഷമാണ് കേട്ടോ ഇത്. ആ ഒരു സഹോദരൻ ഗൾഫിലേക്ക് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. ആ ഒരു സഹോദരന് നല്ല സങ്കടമുണ്ട്. എനിക്ക് മനസ്സിലായത് ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം പോകുന്നത് എന്നുള്ളതാണ്. എല്ലാവരും സങ്കടപ്പെടുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ആ ഒരു സഹോദരൻ പോകുമ്പോൾ എല്ലാവരും സങ്കടപ്പെടുന്നുണ്ട്. അതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, ഈ ഒരു സഹോദരൻ അവർക്കൊക്കെ എത്രമാത്രം പ്രിയപ്പെട്ടവനാണ് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇതേപോലെ തന്നെ ഈ ചില പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ ഒരിക്കലും കരയൂലട്ടാ എന്നൊക്കെ പറയും. പക്ഷെ അവസാനം ആ പോവുന്ന നേരത്തുണ്ടല്ലോ അതൊരു കരച്ചിലാണ്. അതാരും പറഞ്ഞിട്ട് കാര്യമില്ല, അത് സ്നേഹം കൊണ്ടാണ്, സ്നേഹം കൊണ്ട് മാത്രമാണ്. എന്തായാലും ഈ ഒരു സഹോദരനും കുടുംബത്തിനുമൊക്കെ തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.